എനിക്ക് സാവധാനം തിന്നണ ഇഷ്ടമല്ല, അല്പം തിന്നണം.
ജിൻസി തെറ്റിപ്പോയിക്കാണോ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാട്ടാവും അല്ലേ? കാരണം എന്നോട് കുറേ വ്ളോഗിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടോ, അതായത് ഒരു ഉമ്മയെ കണ്ടു ഞാൻ എന്നുള്ള എൻ്റെ ആദ്യത്തെ പാട്ടൊന്ന് പാടിത്തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പാടിത്തരാം. ഓക്കെ. പാപിയായ എൻ്റെ ജന്മം മുഴുവനും വെറുതെ അങ്ങ് തീരട്ടെ, എങ്കിലും എൻ്റെ മക്കൾക്കായി നല്ലതായി തീരട്ടെ. ഉമ്മ തന്ന സ്നേഹം ഇനി കണ്ടതില്ല നിങ്ങൾ, ഇനി ഒന്നു മാത്രം ഓർക്കൂ, പെറ്റുമ്മയോളമൊന്നില്ല. ഉമ്മ തന്ന സ്നേഹം ഇനി കണ്ടതില്ല നിങ്ങൾ, ഇനി ഒന്നു മാത്രം ഓർക്കൂ, പെറ്റുമ്മയോളമൊന്നില്ല. ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ നല്ല പണിയിലാണ്. അമ്മ, എന്താ പരിപാടി? എന്താ പരിപാടി?
ചോറും കൂട്ടാനും ഉണ്ടാക്കുക.
ഇന്ന് കുക്കിംഗ് അത്ര കേട്ടോ, കുക്കിങ്ങിൻ്റെ ആളത്ര ഞാൻ കേട്ടോ ഗൈസ്. ഇന്ന് റുക്കിയാണോ?
ചോറും കൂട്ടാനും ഉണ്ടാക്കാം.
റുക്കിയാണോ നിങ്ങൾ?
ഏ
നിങ്ങൾ റുക്കിയാണോ? റുക്കിയാണോ?
ആരാ ചോദിച്ചത്?
ഞാന്
പേര്
റുക്കിയ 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 എന്ന വിഷയ പേര് കേട്ടോ. റുക്കിയ എന്തുണ്ടാക്കുന്നേ?
അങ്ങനെ വെച്ചാൻ പറ്റുമോ?
പറ്റൂ.
ആൾക്കാരെന്തേലും
ഞാൻ ഇന്റർവ്യൂ എടുക്കുന്ന ആളാണേ.
ഏ
ഞാനേ ഇന്റർവ്യൂ എടുക്കുന്ന ആളാ.
ആ
ഇന്റർവ്യൂ അല്ലേ എടുക്കണ ആളാണെന്ന്.
ആ ആ
Okay okay. Hello hello, hi hi Rukkiya, hi Rukkiya. Rukkiya Rukkiya നിക്ക് നിക്ക്.
പിന്നെ
റുക്കിയ എത്രാം ക്ലാസ് വരെ പഠിച്ച്?
ചോറും കൂട്ടാനും ഉണ്ടാക്കുക.
ഐ റുക്കിയേ എത്രാം ക്ലാസ് വരെ പഠിച്ചു പറ.
ഇപ്പൊ തല്ലായി ചേച്ചി അതൊക്കെ ചോദിച്ചത്. ആ ചോദിച്ചാ പറ്റൂല,
ഇന്റർവ്യൂ ആണേ, പറ്റും. ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ.
പിന്നെ ആൾക്കാർ കാണൂല പൊന്നോ.
ഇതിന് ഇന്റർവ്യൂ, അതിനെന്താ? ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ ആണ്. പറ. എത്ര ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ 10 വരെ പഠിച്ചേക്കണ കുട്ടിയെ.
അങ്ങനെയല്ല, കുറച്ച് സ്റ്റാൻഡേർഡിൽ പറയണോ? 10ാം ക്ലാസ് വരെയൊക്കെ പഠിച്ചു എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഇന്റർവ്യൂ അല്ലേ?
10 വരെ പഠിച്ചിട്ട് അങ്ങനെ അടുക്കളയിലെത്തി.
ഏ ഏ
10 വരെ പഠിച്ചിട്ട് ഇങ്ങനെ അടുക്കളയിലെത്തി.
എത്തിയില്ലേ? അത് വലിയ ഭാഗ്യല്ലേ? അപ്പുറത്ത് റുക്കി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് കുക്കിംഗ് ഷോയിലാണ് ഇപ്പൊ എന്നുള്ളത് കേട്ടോ. എന്താ ഉണ്ടാക്കാൻ പോണേ? ഉമ്മ ഉമ്മ എന്താ ഉണ്ടാക്കണേ?
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
അമ്മല്ല, സോറി, റുക്കിയാണല്ലോ അല്ലേ?
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
സോറി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇറച്ചി മേടിച്ചിക്കാണ്.
ആ നാഗ വെട്ടിയോ?
നഖം വെട്ടാനൊന്നുമില്ല.
നാഗ വെട്ട്.
പറയ് ഉമ്മ.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്താ പരിപാടി?
വെള്ളിയാഴ്ച ഇറച്ചി.
വെള്ളിയാഴ്ച പറ്റൂല?
മീൻ വാങ്ങാൻ പറ്റൂല.
ഇസ്ലാമിന്ന് പുറത്താവോ?
നമ്മൾ വാങ്ങലൊക്കെ ഉണ്ട്.
ഇസ്ലാമിന്ന് പുറത്താവോ?
നമ്മൾ വാങ്ങലൊക്കെ ഉണ്ട്.
ഇസ്ലാമിന്നേ പുറത്താവോന്ന്.
ആ ഇറച്ചി വാങ്ങും, മീനും വാങ്ങും, അങ്ങനെയൊന്നും നോക്കലില്ല അവിടെ. എന്നപ്പ കൊടുന്നൊക്കെ.
അങ്ങനെയൊക്കെയാണ് അപ്പോൾ റുക്കിയുടെ വിശേഷങ്ങൾ ഗൈസ്. റുക്കിയ ചട്ടി മാറ്റിക്കൊണ്ട് ഗൈസ്. റുക്കിയ ചട്ടി മാറ്റിക്കണു. അമ്മ, റുക്കിയ ചട്ടി മാറ്റിക്കണു.
പിന്നെ എടുക്കട്ടെ.
ഉമ്മ കേൾക്കുന്നില്ലതാണ് ഇടക്ക്. മനസ്സിലായോ?
എന്ത്?
റുക്കിയേ ചട്ടി മാറ്റിക്കണൂന്ന്. ഉമ്മ, മുരിങ്ങ തിന്നാൻ പറ്റൂല കേട്ടോ. മുരിങ്ങ തിന്നാൻ പറ്റൂല.
മുരിങ്ങ തിന്നാൻ പറ്റൂല. വേപ്പില തിന്നാൻ പറ്റൂലേ? വേപ്പിന്റെ ഇലയാണ്.
ഇറച്ചി ഇറച്ചി തിന്നതിന് കുഴപ്പമില്ല. ഇറച്ചി പിന്നെ ദേശീയ ഭക്ഷണമായതുകൊണ്ട് പിന്നെ വലിയ സീനില്ലാത്ത കാര്യം, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ പെറ്റി അടക്കണോലൊക്കെ എന്താ തിന്നേ?
മുരിങ്ങേ.
ആ, പെറ്റി അടക്കണോല് മുരിങ്ങന്നൂലേ?
വിഷാത്ര വിഷം കർക്കിട മാസത്തിലെ.
അപ്പൊ പെറ്റി അടക്കണോലോ?
കർക്കിട മാസത്തിൽ.
പെറ്റി അടക്കണോലൊക്കെ 40 വരെ മുരിങ്ങേന്ന്.
ഉറപ്പാ?
ആ, അപ്പൊ ഓലൊക്കെ ഒന്ന് ബാലൊന്നും ഉണ്ടാവണ്ടേ?
ഉമ്മാക്ക് അറിയായിട്ടാ, ഉമ്മ ചെറുപ്രായ ആയതുകൊണ്ടാ.
ആ, ഇത് കർക്കിടക മാസത്തില് നമുക്ക് പൊടി വാങ്ങി കഞ്ഞി കുടിച്ചാണേ.
അതെന്താ?
കഞ്ഞി, കർക്കിടക കഞ്ഞി. അതിന്റെ പൊടി കൂട്ടും, എല്ലാതും ഉൾട്ട പൊടി കൂട്ടും. എന്നിട്ട് കഞ്ഞി വെച്ച് കുടിച്ച് നല്ലതാ തരേ. ആ കുടിച്ചാൽ അങ്ങനെ.
നടക്കും. അപ്പോൾ റുക്കിയ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഇങ്ങോട്ട്.
അല്ലെങ്കിൽ ഒരു കുക്കിംഗ് എടുക്കുന്ന ആളായിട്ട് പോയാലോ എല്ലായിടത്തേക്കും ആലോചിക്കുക. സകല ഹോട്ടലിലും കയറുക.
പിന്നെ കൊമ്പളങ്ങ കറി.
സകല
ഓക്കെ, കൊമ്പളങ്ങ കറി, കയ്പക്ക പേരി, കൊമ്പളങ്ങ കറി.
ഇന്നത്തെ ഇന്നലത്തെ ഇന്നലത്തെ ഇന്നത്തെ.
അല്ല, ഇപ്പൊ വെച്ചതാ.
ആ, ഓക്കെ.
അനക്ക് അതന്നെ പറയാ, അപ്പ പറഞ്ഞാലും പറയും നേരത്തെ അറിയിച്ച്.
പറയാൻ പറ്റൂലല്ലോ, ചിലപ്പോൾ ഇന്നലത്തെ ആണെങ്കിലോ അതുകൊണ്ട് ചോദിച്ചാ. അപ്പോൾ എന്താ പറയുക, എല്ലാ സകല ഹോട്ടലിലും പോവുക, എന്നിട്ട് ഫുഡ് ചെക്ക്, മറ്റേ ഫുഡിൻ്റെ വ്ളോഗ് എടുക്കാനാന്ന് പറയാ. അതാകുമ്പോൾ ഫ്രീ ആയിട്ട് തിന്നും ചെയ്യുക, അടിപൊളിയായിട്ട് പോകും. അതിൻ്റെ ഒരു ചർച്ചയിലാണ് ഞാനിപ്പോൾ. അത് നടക്കുള്ളൂ.
ചോറ് വെക്കാൻ എനക്ക് ചോറ് തൊട്ടല്ലേ പോണ്?
അല്ല, ചോറ് ആ പ്ലേറ്റ് കാണാൻ മറ്റേ അടുപ്പത്തുനിന്ന് ചില സമയത്ത് ഞാൻ ചായ ചിലപ്പോൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിന് പെട്ടെന്ന് വന്നിട്ടേ അവിടെ എടുക്കണോ, എന്നിട്ട് ഒരട്ട് പൊള്ളി. അന്നേ ഉമ്മ, അന്ന് കൈ പൊള്ളിയില്ലേ? ഞാൻ ചായ വെക്കുമ്പോ കൈ പൊള്ളിയില്ലേ?
ആ.
അങ്ങനെ പെട്ടെന്ന് പിടിച്ചാൻ പറ്റൂല.
എനിക്ക് എളുപ്പം ചെയ്തിട്ടോ പറഞ്ഞിട്ട് അതാണ്. എനിക്ക് സാവധാനം ചെയ്യണ ഇഷ്ടമല്ല, എളുപ്പം ചെയ്തണം.
ബീഫ് കണ്ടിട്ട് ഇഷ്ടമായിക്കാണെന്നുണ്ടെങ്കിൽ പറയണ്ടോ. മണി ഞങ്ങൾ വെച്ചിട്ട് നിങ്ങളെ കുടി കൊടുന്നേരാ. 10,000 1500 എന്തെങ്കിലും തന്നാൽ മതി.
രസമുണ്ടോ? രണ്ട് ദോശ തിന്നോ അതിന്നൊക്കെ ഇത് കൂട്ടിയിട്ട്? ദോശ ഒന്നോ?
ഇനി എന്താണെന്നറിയില്ല, രാവിലെ എപ്പോഴും അധികം ചോറ് വേണം. എൻ്റെ വ്ളോഗ് ആദ്യം കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും, അധികം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അധികം ചോറാ ആദ്യം വേണ്ടത്. ചായനേക്കാൾ ഇഷ്ടം ചോറാ. എന്നിട്ട് ഉമ്മൊക്കെ പറയും രാവിലെ ശരിക്കും അങ്ങനെ തന്നെയാണല്ലോ, നല്ലോണം അടിപൊളിയായിട്ട് ചായക്കടിയൊക്കെ രാവിലെ കഴിക്കണം എന്നല്ലേ പറയുക. പക്ഷെ എനിക്കങ്ങോട്ട് തിന്നാൻ പോകൂല, എന്താ അറിയില്ല. എന്നാൽ തന്നെ ഇന്നൊരു 2 ദോശ മട്ടാ നിൽക്കണേ, ബീഫൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഒറ്റ ദോശ മാത്രമേ തിന്നിട്ടുള്ളൂ. നേരെ ചോറിട്ടിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം കഴിക്കും. ഇന്ന് കളിക്ക് പോണ്ടോ? ഇന്ന് കളിയൊക്കെ ഉണ്ടല്ലോ. ഉമ്മ, ഉമ്മ കളിക്ക് പോണ്ടോ? കുട്ടികളെ പരിപാടിക്ക് പോണ്ടോ?
ആ പോട്ടെ ചേട്ടാ.
ഞാനല്ല.
പോരെ.
ഞാനല്ല.
പോരെ മാളുട്ടി.
ഇന്ന് മേമാന്റെ കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ട്, MTI സ്കൂളിൽ പഠിക്കണവർ. അപ്പം അമ്മ പോണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ട് വേണ്ട മുങ്ങാനേ.
പോരെടാ.
ഞാനല്ല, ഞാനല്ല. ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ. ഉമ്മ.
പക്ഷെ മാഗിക്കാ.
ഇതെങ്ങട്ടാ? ആ ഓക്കെ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ജിൻസി ഇല്ലേ ഇവിടെ, സോറി ജിൻസി വരുന്നില്ലേ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയോട് ചോദിച്ചോട്ടെ കേട്ടോ. ഉമ്മ, ഉമ്മ, ജിൻസി വരുന്നില്ലേന്ന്. ജിൻസി വരുന്നില്ല.
4 ദിവസം കഴിഞ്ഞാൽ വരും.
4 ദിവസം കഴിഞ്ഞാൽ വരും. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ,
അവന്റെ കുട്ടീനെ കളിപ്പിച്ച് ഇങ്ങനെ കുത്തിരിക്കാലോ.
എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇമ്മാക്കും ഇപ്പാക്കും ഇനി എന്തായാലും ഇവിടുന്ന് ഓള് പോണ ഇഷ്ടം ഉണ്ടാവൂല.
ഇല്ല. കുട്ടിയെ നിൽക്കാൻ തന്നെ വെച്ച.
കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങക്ക് എന്തായാലും കുട്ടിനെ കാണാൻ, ഇനി കുട്ടിനെ കാണാതിരിക്കാൻ പറ്റൂല.
പറ്റൂല.
പക്ഷേ ആ.
ഓൾക്ക് പോണം. ഓൾക്ക് പോളെ മരത്തേക്ക് പോണ്ടേ?
പോണ്ടേ? അപ്പൊ എനിക്ക് രണ്ടാളെ കാര്യം നോക്കണം. എനിക്ക് നിങ്ങളെ കാര്യം നോക്കണം, ഓളെ കാര്യം, കുട്ടിയുടെ കാര്യം നോക്കണം. ഓൾക്ക് പോണ്ടത് ഓൾ എന്നോടല്ലേ പറയാ. അപ്പോ ഈ ഭയങ്കര പ്രശ്നമാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓൾക്ക് എന്തായാലും ഇപ്പൊ ഇനി ഞാൻ എന്ത് ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ദൂരല്ലേ, പോകുമ്പോ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കും.
പോകുമ്പോ കുറച്ച് സമയം നിന്നോട്ടെ, ഇപ്പല്ലേ നിക്കാൻ പറ്റുള്ളൂ. ഇജ്ജ് വന്നാൽ പോവൂല, കൊറേ എന്നിട്ട് തന്നെ പോവുള്ളൂ. ആ കുട്ടിയില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റൂലേ.
അല്ല, അതൊന്നും വിഷയമല്ല. കാരണം ഉമ്മാരിപ്പരും അങ്ങനെയൊക്കെ തന്നെ പറയാം. പക്ഷെ നമ്മള് എന്താ പറയാ, ചിലരൊക്കെ പറയും, രണ്ട് കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം.
കുട്ടിയെ കാണാതെ അതാണ് ഒന്നാമത്തെ കാര്യം.
കാരണം ഒന്ന്, നമ്മളെ പെണ്ണിനോട് നമ്മളെന്തായാലും പിണക്കാൻ പറ്റൂല, ഉമ്മാനോടും ഉപ്പാനോടും നമ്മൾ പിണക്കാൻ പറ്റൂല. അപ്പോൾ ഓൽക്ക് പോവേണ്ട ഒരു സമയം ഓൽക്കും നിങ്ങളൊക്കെ എല്ലാവരും പെണ്ണുങ്ങൾ അവനവൻ്റെ വീട്ടിൽ പോകണ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പൊ അതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവനാൻ്റെ മക്കള് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും തുനിക്കുമല്ലോ, അതുപോലെ തന്നെ ഓലന്മാർ വരാൻ വേണ്ടിയിട്ട് പോലും തുനിക്കുമല്ലോ. അപ്പൊ നമ്മളെ ശരിക്കത് കണ്ടറിയണം. ഇവിടുത്തെ കാര്യം നല്ല കേട്ടോ, എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും. കാരണം കുട്ടികളുള്ളവരായിരിക്കുമ്പോൾ അമ്മായിമ്മ അമ്മൂസൊക്കെ പോകാൻ അയക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് കൊണ്ടാ, ഇഷ്ടമില്ലെങ്കിൽ പോകാൻ അയക്കല്ലേ, ഇഷ്ടമുള്ളതുകൊണ്ടാണ് പോകാൻ അയക്കുക. കാരണം കുട്ടിനെയൊക്കെ കാണാൻ കളിപ്പിക്കാനും പിന്നെ ആരിലൊക്കെ സംസാരിച്ചിരിക്കാനും, ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ഉമ്മാക്കൊന്നും സംസാരിച്ചിരിക്കാൻ ആരും ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് സംഭവം. പക്ഷെങ്കിൽ എനിക്ക് രണ്ട് കാര്യം നോക്കേണ്ടി വരും. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ട് ഇബല് വരാൻ പറയുമ്പോൾ ആ പറയാന്ന് പറയും. എന്നിട്ട് ഞാൻ ഓളോട് ഓൾക്ക് വിളിക്കുമ്പോൾ ഓള് പറയും ഇന്ന ദിവസം വന്നാൽ പോരെന്ന് ചോദിക്കും. അപ്പം ഞാൻ എനിക്കും പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലാണ് ഞാൻ കോഴിക്കോട് പോവില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ഓളെ കൂട്ടിയാണ് വരും. എന്തായാലും 10-ാം തീയതി ഉള്ളിലൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ എന്താ പറയുക, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലാണെങ്കിലും പിന്നെ വിളിച്ചിട്ടാണെങ്കിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജിൻസി എന്താ ഇനി വരാത്തേ? ഇപ്പയും പറഞ്ഞു ആരൊക്കെ ചോദിക്കുന്നുണ്ട്, ജിൻസി തെറ്റിപ്പോയിക്കാണോ? ഇതെന്താ ചോറിന് ഈ കളറ്? മാ ചോറെന്താ ഈ കളറ്?
പിന്നെ എങ്ങനത്തെ കളർ കാരണം ഇതില് നായി മട്ടരിയും കൂട്ടിയാൻ.
എന്തിന്?
മട്ടരി? പിന്നെന്താ അതും കജണ്ടേ, റേഷൻ കടയിൽ നിന്ന് 2 കിലോ മട്ടരി കിട്ടിയതാ. അപ്പോൾ അതോ പാടാ കൂട്ടി വെച്ചു. ആ കുഴപ്പമൊന്നുമില്ല, നല്ലതാ, നല്ല വലിയ അരി.
അടിപൊളി.
അനക്ക് പറ്റൂലെന്നാവോ? ആ പറ്റൂല, മട്ടരി നല്ലതാണേ.
എല്ലാവരും നല്ലതാണല്ലോ. ഇതായോ?
ചോറ് കഴിച്ച് പോയിക്കോ. ചോറ് വേണ്ടേ? മഴത്തിരി ചോറൊന്ന് പോയിക്കേ.
അടിപൊളിയാ. വെന്തിട്ടില്ലേ?
എന്ത്?
വെന്തിട്ടില്ലേ? വെന്തിക്കണോ?
ആ? വെന്തില്ല, ഈ അടുപ്പത്തൊന്നാ വെച്ചാ അങ്ങനെ നല്ല രസമുണ്ടാവും.
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. നമ്മ ഇനിയിപ്പോൾ മാറ്റിയിട്ട് പോകാൻ നോക്കും. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്താ അറിയോ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോഴേ അതിൽ എന്താ പറയുക, ഹനാൻ ഷാനെ ആക്കാൻ പോലെ ട്രൈ ചെയ്യുകയാണോ, അതുപോലെ പഠിക്കുകയാണോ. ഹനാൻ ഷാൻ വ്ളോഗർ ഉണ്ടല്ലോ, സിംഗറൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ ആക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത് 2021-ൽ ഞാൻ വ്ളോഗ് തുടങ്ങിക്കണമെന്നാണ്. സോറി, അതും മാറ്റമുണ്ട്. 2018-ൽ ഞാൻ വ്ളോഗ് തുടങ്ങിക്കണം. ഹനാൻ ഷാൻ്റെ ചാനലിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ 2022-ലാണ് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അല്ലട്ടോ പറയാൻ വന്നത്. ഞാൻ ആ കമൻറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ ടോട്ടൽ നോക്കിയതാണ്. അപ്പോൾ ആരും ആരെ പോലെ ആക്കാൻ നോക്കും. പിന്നെ ഒരു നല്ലൊരു കാര്യം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുപഠിക്കണത് നല്ലത് തന്നെയല്ലേ. പക്ഷെ അങ്ങനെ പഠിക്കുകയാണെന്ന് വെച്ചപ്പോൾ അത് എന്നെ താഴ്ത്തി കമൻറ്റ് ഇട്ടതാണ്. അതൊക്കെ മനസ്സിലാക്കണത്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മളതായ രീതിയിൽ അടിപൊളിയായിട്ട് പോകണം. അതിപ്പോൾ ഇനി ഒരാൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും അൽഹംദുലില്ലാ 1 ലക്ഷം ആൾക്കാർ കണ്ട വ്ളോഗുകളുണ്ട് എൻ്റെ, മറ്റേ 1 മില്യൺ കണ്ട വ്ളോഗുകളുണ്ടാവും. പക്ഷെ അത് നമ്മളൊരു ഫാമിലി, നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എങ്ങനെ വ്ളോഗ് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിത്തെ വ്ളോഗ് നല്ല രസമായിട്ട് എൻ്റെ കാര്യങ്ങൾ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുക അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ഇന്നും അങ്ങനെ തന്നെ വിചാരിക്കണുള്ളൂ. പിന്നെ വെച്ചാൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, നിങ്ങൾ കാണികൾ നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു യൂട്യൂബും ഒരു പാട്ടിറക്കിയിട്ട് ആരും കാണൂല. കാരണം നിങ്ങളെ സപ്പോർട്ടില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ടി. ലിങ്കൊക്കെ ഒന്ന് സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇടുകൊണ്ടി. അപ്പോഴല്ലേ കൂടുതൽ പേർക്ക് അറിയുള്ളൂ വ്ളോഗ്. ചിലവർക്കൊന്നും ഇപ്പോഴും ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്നൊന്നും അറിയില്ല. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ജിൻസി ഇപ്പം അടുത്ത് എന്തായാലും വരും ഇൻഷാ അല്ലാ. അപ്പോൾ വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട, തെറ്റിപ്പോയിട്ടൊന്നുമില്ല ആരും, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഉമ്മ അവിടെ എപ്പോഴും പണിയിലാണ് ഗൈസ്. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ. ബൈ.